Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് എന്റെ വീട്ടിലൊരു പുതിയൊരു അതിഥീനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനൊരു പുതിയൊരു cooking range വാങ്ങിച്ചു. വെസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീന്റെ കുക്കിംഗ് റേഞ്ചാണിത്. നമ്മൾ ദുബായ് എയ്സ് എന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. Nine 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 dirhams offer പ്രൈസിലാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. കുറേ കാലമായിട്ട് നോർമലായിട്ടുള്ള സ്റ്റൗ ആയിരുന്നു ഞാൻ യൂസ് ചെയ്തിരുന്നത്. പതിനൊന്ന് വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുക. അത് ജപ്പാൻ മെയ്ഡാണ്. പക്ഷെ ഒന്നും നല്ല പ്രോപ്പറായിട്ടൊക്കെ വർക്കിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ കുറേ ഇങ്ങനെ കത്തി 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 അതിന്റെ ഫ്ലെയിമിന്റെ അവിടെയൊക്കെ കുറച്ച് പൊട്ടലൊക്കെ ഉണ്ടായിട്ട് ഗ്യാസ് ലീക്കാവുകയും പ്രോപ്പറായിട്ടല്ല കത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞതാണ്, എന്നാൽ പിന്നെ നമുക്കൊരു cooking range വാങ്ങിക്കാമെന്ന്. ഇതാകുമ്പോൾ ഫോർ ബർണർ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ സ്പേസ് കണ്ടോ, അങ്ങനെ നമുക്ക് വെക്കാനൊന്നും സ്ഥലമില്ല. അപ്പോൾ റേഞ്ച് ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ വേറെ ടേബിളൊന്നും വേണ്ടല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഞങ്ങൾ മൺഡേ ട്യൂസ്ഡേ ആണ് പോയിട്ട് ഓർഡർ കൊടുത്തത്. അവർ ഫ്രൈഡേ വരുന്നതാണ് പറഞ്ഞത്. പക്ഷേ തേഴ്സ്ഡേ തന്നെ അവർ ഡെലിവറി ചെയ്തു. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഗ്യാസൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ഇവിടുത്തെ റൂൾ അനുസരിച്ചിട്ട് സേവയിൽ നിന്ന് ആളുകൾ വന്നിട്ട് വേണം നമുക്ക് ഗ്യാസ് കണക്ഷൻ ഇതിലേക്ക് ആക്കി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ആദ്യത്തെ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമല്ല, പല വീടുകളിലും കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നെങ്കിലും ഒരിക്കലും ഞാൻ പണ്ട് മുതലേ നോർമൽ സ്റ്റവ് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിതൊക്കെ യൂസ് ചെയ്യാൻ കുറച്ച് പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് പഠിച്ച് വരണം. എന്നാലും ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. എനിക്കിതിലെല്ലാം ഒന്ന് കേക്കും അതുപോലെ തന്നെ ഗ്രിൽ ചിക്കനൊക്കെ ഒന്ന് പരീക്ഷിക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. എന്തൊക്കെ ആവുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ thank you.